നമസ്കാരം. പ്രധാനമന്ത്രി narendra modi തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ പൊതുവേദികളിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്താറില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം അക്കാര്യത്തിൽ വികാരാധീനായി തന്നെ സംസാരിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് സമാപന സമ്മേളനത്തിൽ അവിടുത്തെ ചില കോൺഗ്രസ് പ്രവർത്തകർ നരേന്ദ്രമോദിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾ ആരും അയാളെ തടയാൻ പോലും ശ്രമിച്ചിരുന്നില്ല. ഒരു പ്രാദേശിക നേതാവാണ് ഈ മോശം പരാമർശങ്ങളൊക്കെ തന്നെ വേദിയിൽ നടത്തിയത്. പക്ഷേ ആരും തന്നെ അയാളെ തടഞ്ഞില്ല. ഏതായാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഇന്നൊരു പൊതുചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ, സ്ത്രീകൾക്കായുള്ള ഒരു ചടങ്ങായിരുന്നു, അതിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം വികാരാധീനെ തന്നെ ചോദിച്ചു, എൻ്റെ അമ്മ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്ന്. ലോകത്ത് ഒരു മക്കളും അവരുടെ അമ്മയെ ഇത്തരത്തിൽ മോശമായ പരാമർശം നടത്തിയാൽ അത് ഒരിക്കലും സഹിക്കുകയില്ല, അംഗീകരിക്കുകയുമില്ല. പ്രധാനമന്ത്രിയുടെ അമ്മയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഹീരാബെൻ modi എന്നായിരുന്നു അവരുടെ പേര്. ഏതാണ്ട് 100 വയസ്സടുപ്പിച്ചപ്പോഴാണ് അവർ അന്തരിച്ചത്. തൻ്റെ അമ്മയുടെ ശവമഞ്ചം പേർക്കൊണ്ട് narendra modi നടന്നു വരുന്ന ദൃശ്യം ഇന്നും നമ്മുടെയൊക്കെ തന്നെ ഓർമ്മകളിലുണ്ട്. മകൻ പ്രധാനമന്ത്രിയായപ്പോഴും അമ്മ ഗുജറാത്തിലെ അവരുടെ ഗ്രാമത്തിൽ തന്നെ ഒരു സാധാരണ വീട്ടിൽ സാധാരണക്കാരിലും സാധാരണക്കാരിയായി തന്നെ കഴിയുകയായിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് പ്രധാനമന്ത്രി അവിടെ എത്തി അമ്മയെ കാണുമായിരുന്നു. അതല്ലാതെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി അവിടെ ഞാൻ പ്രധാനമന്ത്രിയുടെ അമ്മയാണ് എന്ന് അവകാശം സ്ഥാപിച്ചുകൊണ്ട് ജീവിക്കാനൊന്നും ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നില്ല ഹീരാബെൻ modi. തൻ്റെ മകൻ്റെ ഉയർച്ചയിൽ എന്നും അവർ അഭിമാനം കൊണ്ടിരുന്നപ്പോൾ പോലും മകൻ്റെ പേരും പ്രശസ്തിയും പദവികളും ഒന്നും തന്നെ തൻ്റെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാൻ അവർ തയ്യാറായിരുന്നതുമില്ല. അങ്ങനെയുള്ളൊരു സ്ത്രീയെക്കുറിച്ചാണ് ഇത്രയും മോശമായ ഭാഷയിൽ ഒരു പ്രാദേശിക നേതാവ് ബീഹാറിൽ പ്രസംഗിച്ചത്. അത് കണ്ടു നിന്ന കോൺഗ്രസ് നേതാക്കളും RJD നേതാക്കളുമൊക്കെ കൈയടിച്ച് ചിരിച്ചതല്ലാതെ ആരും അക്കാര്യത്തിൽ ഒരു പ്രതിഷേധം പറയുകയോ ഇത്തരം വൃത്തികേട് പ്രസംഗിക്കരുത്, നിങ്ങൾ ഈ പ്രസംഗം നിർത്തിവെക്കൂ എന്ന് പോലും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ചാണ് പ്രധാനമന്ത്രി ഏറെ വേദനയോടെ വികാരാധീനനായി തന്നെ പ്രതികരിച്ചത്. മരിച്ചുപോയ എൻ്റെ അമ്മയെ എന്തിനാണ് നിങ്ങളിങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? അവർക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്ന ഒരു സാധാരണക്കാരിയായ സ്ത്രീയായിരുന്നു എൻ്റെ അമ്മ. പിന്നെയും നിങ്ങൾ എന്തിനാണ് അവരെ ഈ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് വെറുതെ അവരുടെ പേരിനെ അപമാനിക്കാൻ ശ്രമിച്ചത് എന്ന് അദ്ദേഹം ഏറെ ഗദ്ഗതകണ്ഠനായി തന്നെയാണ് ചോദിച്ചത്. ഇത്തരമൊരു രാഷ്ട്രീയ വേദിയിൽ വെച്ച് എൻ്റെ മരിച്ചുപോയ അമ്മയെ ആരും അപമാനിക്കുമെന്ന് ഞാൻ സങ്കല്പിച്ചിട്ട് പോലും ഇല്ലായിരുന്നു എന്നാണ് narendra modi പറഞ്ഞത്. അമ്മയാണ് നമ്മുടെ ലോകം, അമ്മയാണ് നമ്മുടെ ആത്മാഭിമാനം. പാരമ്പര്യത്തിൽ സമ്പന്നമായ ഈ ബീഹാറിൽ വെച്ച് ഇത്തരമൊരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. ബീഹാറിലെ RJD Congress യോഗത്തിൽ വെച്ച് എൻ്റെ അമ്മയെ അപമാനിച്ചു. ഇത് എൻ്റെ അമ്മയ്ക്ക് നേരെ മാത്രമല്ല, രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും നേരെയുള്ള ആക്ഷേപമാണ്. മാത്രമല്ല, കുടുംബാധിപത്യത്തിൽ അഭിരമിക്കുന്ന ചിലരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കുകയില്ല എന്നും അദ്ദേഹം പ്രത്യേകം എടുത്ത് പറഞ്ഞത് നെഹ്റു കുടുംബത്തെ ഉദ്ദേശിച്ചാണ് എന്നുള്ളത് ഉറപ്പാണ്. നെഹ്റു കുടുംബത്തെ പോലെ അധികാരം പാരമ്പര്യമായി കൈമാറി അനുഭവിക്കുന്ന ഒരു കുടുംബമായിരുന്നില്ല നരേന്ദ്രമോദിയുടെ. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹം ഒരിക്കലും താനൊരു ഉന്നത കുലജാതനാണെന്ന് അവകാശപ്പെട്ടിട്ടുമില്ലായിരുന്നു. ജീവിതത്തിൽ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർന്നു വന്ന ഒരാളാണ് താനെന്നും അദ്ദേഹം അഭിമാനത്തോടെ പറയുമായിരുന്നു. ആ വളർച്ചയിൽ ഈ സാധാരണക്കാരി അമ്മയുടെ പങ്കും വളരെ വലുതായിരുന്നു. അങ്ങനെയുള്ള തൻ്റെ അമ്മയെ ഇത്തരത്തിൽ അവമാനിക്കുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കളെല്ലാം അല്ലെങ്കിൽ ദേശീയ തലത്തിലെ നേതാക്കന്മാരെല്ലാം നിരന്നിരുന്ന ആ വേദിയിൽ ആരും ഒരു മനുഷ്യൻ പോലും അയാളോട് നിർത്താൻ ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് തന്നെയായിരിക്കാം തീർച്ചയായും പ്രധാനമന്ത്രിയെ വേദനിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും നമ്മുടെ അമ്മമാർ വലുതാണ്. ഓരോ മനുഷ്യനും അവരുടെ അമ്മമാർ വലിയൊരു വികാരമാണ്. അത് മനസ്സിലാക്കാതെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന പ്രധാനമന്ത്രിയുടെ അമ്മയെ വളരെ മോശമായ ഭാഷയിൽ പൊതുവേദിയിൽ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കുറ്റമാണ്. ഏതായാലും ഈ പരാമർശം നടത്തിയ രാഷ്ട്രീയ നേതാവിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുവേദികളിൽ ഒരിടത്തും തന്നെ ആരെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചെന്നല്ല പുരുഷന്മാരെക്കുറിച്ചൊക്കെ തന്നെ മോശമായ പദപ്രയോഗങ്ങൾ അദ്ദേഹം ഒരിക്കലും നടത്താറില്ല. അങ്ങേയറ്റം സഭ്യമായ ഭാഷയിൽ മാത്രമാണ് നരേന്ദ്രമോദി പ്രസംഗിക്കാറുള്ളത്. അങ്ങനെയുള്ള ഒരാളിൻ്റെ മരിച്ചുപോയ അമ്മയെക്കുറിച്ച്, അതും തൻ്റെ മകനെ വളർത്താൻ ഏറെ കഷ്ടപ്പെട്ട വളരെ സാധാരണക്കാരിയായി തന്നെ മരണം വരെയും അങ്ങനെ തന്നെ ജീവിച്ച ഒരു അമ്മയെക്കുറിച്ചാണ് ഇത്രയും മോശമായ ഭാഷയിൽ ഒരു പ്രാദേശിക നേതാവ് പ്രസംഗിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിലെ india മുന്നണിയിലെ ഘടകകക്ഷികൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും പരസ്പരം ഏറ്റുമുട്ടുകയും india മുന്നണി എന്നുള്ള പേരിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്ന വളരെ വിചിത്രമായൊരു കൂട്ടുമുന്നണിയാണ് ഈ india മുന്നണി. അവർ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു യാത്രകളിലൊക്കെ തന്നെ വ്യത്യസ്തരായ അല്ലെങ്കിൽ യാതൊരു നിലവാരവുമില്ലാത്ത ഒരുപാട് രാഷ്ട്രീയക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ അവരൊക്കെ സംസാരിക്കുമ്പോൾ മിനിമം മര്യാദയ്ക്ക് സംസാരിക്കാനെങ്കിലും അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ അതിന് തയ്യാറാകണം. പഴയ തലമുറയിലെ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരാണ് സ്റ്റേജിൽ വന്ന് നിന്നുകൊണ്ട് ആരെങ്കിലും കുറിച്ച് വ്യക്തിപരമായി മോശം പരാമർശം നടത്തിയാൽ അത് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുള്ള ചരിത്രം നമ്മുടെ മുന്നിൽ എത്രയോ പേരെക്കുറിച്ചുണ്ട്. പക്ഷേ അതൊക്കെ മറന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അമ്മയെ ഇത്രയും മോശമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി ഒരുപക്ഷെ അദ്ദേഹം ഇക്കാര്യത്തിൽ വികാരാധീനയെ തന്നെയാണ് സംസാരിച്ചത്. രാജ്യത്തെ സംബന്ധിച്ചുള്ള രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ മാത്രമാണ് അദ്ദേഹം പലപ്പോഴും വളരെ വികാരാധീനയെ സംസാരിക്കുന്നത് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു കാര്യങ്ങളിലും നരേന്ദ്രമോദി ഒരിക്കലും അങ്ങനെ വികാരാധീനയെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷേ ഇപ്പോൾ അത് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്ത് എല്ലാവർക്കും അവനവൻ്റെ അമ്മ വലുത് തന്നെയാണ്. അമ്മയാണ് ഏറ്റവും പ്രിയപ്പെട്ടത് ഓരോ മനുഷ്യനും. അങ്ങനെയുള്ള ഒരാളിനെ അപമാനിച്ചാൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമ്മയാണ് എന്നിവിടെ നമ്മൾ ഓർക്കുക. ഇന്ത്യക്ക് വളരെ കരുത്തനായൊരു പ്രധാനമന്ത്രിയെ സംഭാവന ചെയ്ത ഒരു അമ്മയാണ് അവരെന്നിവിടെ ഓർക്കുക. കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ഇത്തരം വേദികളിൽ ഒരു കാര്യം ഓർക്കുക, ഇത്തരം മോശമായ പ്രസംഗങ്ങൾ നടത്തുന്നവരെ പറഞ്ഞു വിലക്കുക, അല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടുക. അതാണ് എപ്പോഴും അഭികാമ്യം. കോൺഗ്രസിൻ്റെ ഒരു കാലത്തെ ഉന്നതരായ നേതാക്കളൊക്കെ പാലിച്ചിരുന്ന ആ ധർമ്മമൊക്കെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സുകാർക്ക് എന്നേ കൈമോശം വന്നുപോയി എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയായി മാറുകയാണ് ഈ ഒരു വൃത്തികേട് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അതിനെ കൈയടിച്ച് അംഗീകരിച്ച കോൺഗ്രസിൻ്റെയും RJD നേതാക്കളുടെ സാംസ്കാരിക നിലവാരം.